ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാൾ മുന്നേ നമ്മൾ കണ്ടതാണ് വേടൻ എന്ന റാപ്പ് ഗായകനെ അറസ്റ്റ് ചെയ്ത നാടക കഥകൾ, അതിൻ്റെ വെബ് സീരിയൽ പോലുള്ള കഥകളൊക്കെ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. ഒരു പോലീസ് കേസിൽ അകപ്പെടുന്നു, അതിനുശേഷം ഉടനടി പുറത്തേക്ക് കാലെടുത്ത് വെക്കുന്നതോടുകൂടി ഫോറസ്റ്റ് വന്നിട്ട് അങ്ങനെ തന്നെ ഈ കഴുകൻ കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചുന്ന പോലെ കൊണ്ടുപോയതും അതിനുശേഷം നടന്ന കഥകളൊക്കെ നമ്മൾ കേട്ടതാണ്, കണ്ടതാണ്. വേടനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, പോലീസുകാരെ അവരെ മേലെ നടപടിയെടുക്കും എന്ന് വരെ സർക്കാർ പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായി, അപ്പോൾ ആരാണ് കുറ്റക്കാരൻ, വേടനോ അതോ വേടനെ അറസ്റ്റ് ചെയ്ത പോലീസുകാരോ? അതവിടെ ഇരിക്കട്ടെ. നമുക്കെല്ലാവർക്കും സംശയം ഉണ്ടായിരുന്നു, എന്തിനാണ് വേടനെ അറസ്റ്റ് ചെയ്തതെന്ന്. എല്ലാ മാധ്യമങ്ങളും എല്ലാ കലാകാരന്മാരും ഒരേ വായിൽ പറഞ്ഞു, വേടൻ്റെ പാട്ടിൻ്റെ പൊളിറ്റിക്സ് ആണെന്ന്, വേടൻ പറഞ്ഞു വെക്കുന്ന പൊളിറ്റിക്സ് ആണ് വേടനെ അറസ്റ്റ് ചെയ്യാൻ കാരണമെന്ന്. അത് ശരിയാണെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രസംഗം ഇപ്പോൾ വന്നിട്ടുണ്ട്. മറ്റാരുമല്ല, RSSൻ്റെ മുഖപത്രമായ കേസരിയുടെ പത്രാധിപരായ NR മധു ആണ് വ്യക്തി. അദ്ദേഹത്തിൻ്റെ ആ വിഷലിപ്തമായ വാക്കുകൾ നമ്മൾക്കൊന്ന് കേൾക്കാം. ഒപ്പം തന്നെ അദ്ദേഹം ക്ഷേത്ര പരിസരങ്ങളെയും കുറിച്ചിട്ട് വളരെ മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. അതും നമുക്ക് അതിൽ കൂടെ കേൾക്കാം. ഇനി മാത്രമല്ല, അദ്ദേഹം പുതിയൊരു ഗവേഷണം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഷവർമ്മ എന്ന പേര് വന്നത് എങ്ങനെയാണ്, എന്താണ് ഷവർമ്മ എന്നുള്ളതും അദ്ദേഹം വ്യക്തമാക്കി തരുന്നുണ്ട്. അറിയാത്ത ആളുകൾക്ക്, ഷവർമ്മ എന്താണെന്ന് അറിയാത്ത ആളുകൾക്ക് അദ്ദേഹത്തിൻ്റെ ആ വിഷലിപ്തമായ വാക്കുകളിലൂടെ തന്നെ കേൾക്കാം.
ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും. ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും. വേടനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്.
എന്തോ എന്തോ എങ്ങനെ?
നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന.
അപ്പോ ഈ ഉത്തർപ്രദേശിലും UP-യിലൊക്കെ നടക്കുന്നത് ഈ മനസ്സിൽ വിഷം കുത്തി വെച്ചിട്ടുണ്ടാവുന്ന അപകടങ്ങളാണ്.
അല്ലേ? ഇതെന്തായാലും കേരളമാണ്, UPയോ ഉത്തർപ്രദേശോ അല്ല എന്നുള്ളത് താങ്കൾ മനസ്സിലാക്കണം. ഇവിടെ ചോറ് കഴിക്കുന്ന മനുഷ്യരാണ്. നല്ല സാഹോദര്യവും കെട്ടുറപ്പുള്ള ജനവാസമുള്ള നാടാണ് ഈ കേരളം. അതും കൂടി താങ്കൾ ഒന്ന് മനസ്സിലാക്കിയാൽ നന്ന്.
ഒരു ശ്മശാനത്തിലൂടെ കടന്നു പോകുന്ന പ്രതീതിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ തെരുവിലൂടെ വൈകുന്നേരം സഞ്ചരിച്ചാലുള്ളത്. അവിടെ നമ്മൾ ശവവർമ്മയാണ് കഴിക്കുന്നത്. ചിലരതിന് ഷവർമ്മ എന്ന് പറയുന്നുണ്ട്. കഴിക്കുന്നത് വർമ്മയാണ്, കഴിക്കുന്നത് ശവമാണ്. അതുകൊണ്ടാണ് അതിന് ശവവർമ്മ എന്ന് പേര്. കേരളത്തിൽ ഷവർമ്മ കഴിച്ച് അനേകം പേര് മരിച്ചു. അതിൽ ഷവർമ്മ കഴിച്ച് അനേകം പേര് മരിച്ചു. അതിലൊരു മുഹമ്മദ് ഇല്ല, അതിലൊരു ആയിഷ ഇല്ല, അതിലൊരു തോമസ് ഇല്ല. പക്ഷെ അതിൽ വർമ്മയുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് ഷവർമ്മയായത്.
അപ്പോൾ കേട്ടില്ലേ എങ്ങനെയാണ് ഷവർമ്മ ഉണ്ടായത് എന്നുള്ളത്? ഇനി ആർക്കും ഒരു ഡൗട്ടും വേണ്ട. ഇങ്ങനെയാണ് ഷവർമ്മ ഉണ്ടായത്. ഷവർമ്മ എന്ന പേരുണ്ടായത് ഇങ്ങനെയാണ്. ഈ സാധനമാണ് നിങ്ങളെല്ലാവരും വാങ്ങി കഴിക്കുന്നത്. അപ്പോൾ ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, ഇനി കഴിക്കുമ്പോൾ മുഹമ്മദും ആയിഷയും അങ്ങനെയുള്ള ആളുകളൊക്കെ ദയവ് ചെയ്ത് വാങ്ങി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഈ വർമ്മ മാത്രം വാങ്ങി കഴിച്ചാൽ മതിയോ? ഷവർമ്മ മനുഷ്യന് തിന്നാനുള്ളതല്ലേ? എന്താ ചെയ്യുക? ഇനി എല്ലാവരും കൂടി പറയുന്നു സംഖ്യകളുടെ തലയിൽ എന്താണെന്ന്. ഇനി ഞാനായിട്ടത് പറയണില്ല. അപ്പൊ എല്ലാവർക്കും